നമുക്കിന്നൊന്ന് റേഷൻ കടയിൽ പോയാലോ? ഇന്നേ റേഷൻ കട വരാൻ പ്രത്യേക ഒരു കാരണമുണ്ടേ. നമുക്കിന്ന് അര ലിറ്റർ മണ്ണെണ്ണ കിട്ടും. കുറേ വർഷങ്ങൾക്ക് ശേഷം മണ്ണെണ്ണ കാണുന്നത് തന്നെ. ശരിക്കും ചക്കക്കാലം ഉള്ളപ്പോഴേ നമുക്ക് മണ്ണെണ്ണ മെയിൻ ആവശ്യം കേട്ടോ. അല്ലാതെ പിന്നെ മണ്ണെണ്ണ വലിയ അത്യാവശ്യമൊന്നും ഇല്ല. പണ്ടൊക്കെയായിരുന്നു വിളക്ക് കത്തിക്കണ മണ്ണെണ്ണ നിർബന്ധമായിരുന്നല്ലോ. അന്ന് കറണ്ടില്ലല്ലോ. അന്ന് നമുക്ക് കിട്ടുന്ന 5 ലിറ്റർ മണ്ണെണ്ണയായിരുന്നു. പിന്നെ അന്ന് ഗോതമ്പ് കിട്ടും, അരി കിട്ടും. കുറേ റേഷൻ കടയിൽ പോയി ഒരുപാട് സാധനങ്ങൾ കാണും. അന്ന് വണ്ടിയൊന്നുമില്ല, ചുമന്നുകൊണ്ട് വരുമായിരുന്നു. പപ്പയുടെ കൂടി പോകുമായിരുന്നു. അപ്പം മണ്ണെണ്ണയൊക്കെ ഞാൻ തൂക്കി പിടിച്ചോണ്ട് വരുന്നു. പപ്പ അരിയും ഗോതമ്പൊക്കെ തലയിലും വെച്ചോണ്ട് വരുമായിരുന്നു കേട്ടോ. അതൊക്കെ ഒരു ഓർമ്മ. റേഷൻ കട മറക്കാൻ പറ്റത്തില്ലല്ലോ. ആ അരി അതിൻ്റെ മണവും ഒക്കെ അല്ലേ. ഇപ്പോഴും ഞാൻ റേഷൻ കടയിൽ പോകും കേട്ടോ. എല്ലാ മാസം പോയി നമുക്ക് കിട്ടാനുള്ള അരി മേടിക്കാറുണ്ട്. പിന്നെ മണ്ണെണ്ണ ഇനി ഇപ്പം പറയുന്നത് 3 മാസം കൂടുമ്പോൾ അര ലിറ്റർ മണ്ണെണ്ണ വീതം കിട്ടുമെന്നാണ്. ഏതായാലും ഇപ്രാവശ്യം കിട്ടി കേട്ടോ. ലിറ്ററിന് 65 രൂപയാണെന്നാണ് ചേച്ചി പറഞ്ഞത്. അത് കണ്ടോണേ, അതിനൊരു പൂട്ടൊക്കെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കണ്ടോ, ആ ബാരലിൽ വന്നിട്ട് അവിടെ ഒരു ലോക്ക് വെച്ചേക്കുക. അത് പൂട്ടിയിട്ട് പോവാം, അപ്പോൾ ആരും കട്ടോണ്ട് പോവില്ല എന്നാണ് പറഞ്ഞത്. പണ്ട് അങ്ങനെയല്ലായിരുന്നല്ലോ. ഒരു ചാവിയും ടാപ്പൊക്കെയാണ് ഇപ്പോൾ സെറ്റാക്കിയിരിക്കുന്നത്. പിന്നെ കക്കണ്ടിയൻ എങ്ങനെയാണേലും കക്കാം, അത് വേറെ വിഷയം. എന്നോട് വർത്താനം പറയുന്നത് നമ്മുടെ അടുത്തുള്ളൊരു ചേട്ടനാട്ടോ, ബേബി ചേട്ടനാണ്. അപ്പം ബേബി ചേട്ടനും അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമുക്ക് കിട്ടാനുള്ള അരിയും മേടിച്ച് മണ്ണെണ്ണയും മേടിച്ച് ഞാൻ വീട്ടിൽ പോന്നു കേട്ടോ.